ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യങ്ങൾക്കും ജോൺ ബ്രിട്ടാസിന്റെ അലമുറയിടലിനും സുരേഷ് ഗോപിയുടെ തഗ് മറുപടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
സാർ, ഇവരിപ്പോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള മുനമ്പം എന്ന് പറയുന്നുണ്ടല്ലോ സാർ.
ഏതായി ചപ്രത്തലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
സാർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു സിനിമ സാർ? എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാടാ പോകുന്നത്? ഇവിടെ അതിന്റെടാ ഇവിടെ.
അത് പോട്ടടാ ലാബു.
അല്ല പിന്നെ
ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
മുപ്പത് വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലരിവിടെ ഇരിക്കുന്ന ആൾക്കാർ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
A few moments later.
എന്റെ ഗുരുവായൂരപ്പ, ഈ വരുന്നതാരാ?
Mister Brittas, I'm going to talk in Malayalam, sir.
Please, please. Yes, sir.
താനാരാ?
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല. എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ടു.
Because I did the honors yesterday there in the other house in English. Now he needs to be reminded in the form of being taught some lessons. He was talking about Empuran, a cinema which was yesterday. Does he dare to have a re-release of fifty-one Cuts, T P Chandrasekharan?
ആണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
എല്ലാരോടുമായിട്ട് പറയാ, ഉഴുന്നോടെ കോട്ടണം ബ്രിട്ടാസിനെ ആരും പഠിപ്പിക്കണ്ട കേട്ടോ.
Left, right, left. Left, right, left. Do they have the guts? Does the Chief Minister of Kerala have the guts to have...
ഈ പിള്ളച്ചന് എന്ത് പറ്റി?
What is wrong? What is wrong? What is wrong with the language?
What do you mean?
Mean? Poor boy, English അറിയില്ല, എന്നിട്ട് സ്പീച്ചാ വന്നിരിക്കുന്നു.
നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്. ഇനിയും പൊള്ളും. അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും. എണ്ണൂറ്റി ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി. അവരുടെ കൊലപാതക രാഷ്ട്രീയം. മുനമ്പത്ത് മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളെയാണ്. Sir, please please give me little time, please sir. അറുന്നൂറ് കുടുംബങ്ങളെ അവരെ ചതിയിൽപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ്.
समाप्त करें। I will give. अरे दूंगा भाई, खत्म कर दो, दूंगा।
ഇവര് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത്?
Please sit down.
ഒരു കമ്മീഷൻ, ഒരു commission justice C N ആറിന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
मैं दूंगा, I will give you.
ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല.